എല്ലാവർക്കും നമസ്കാരം. B S F, C R P F, I T B P, S S B and Assam Rifles തുടങ്ങിയ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അസിസ്റ്റന്റ് കമാൻഡന്റ്, ഡെപ്യൂട്ടി കമാൻഡന്റ് തുടങ്ങിയ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പതോളം വേക്കൻസികളുണ്ട്. സോ നമുക്ക് ഏതൊക്കെ പോസ്റ്റ് ഉണ്ട്, അതിന്റെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ഒന്നാമത്തത് സൂപ്പർ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറാണ്. സെക്കൻഡ് ഇൻ കമാൻഡന്റ് ആണ്. നാല് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡിന് ഒ ബി സിക്ക് ഒരു വേക്കൻസി, അങ്ങനെ ടോട്ടൽ അഞ്ച് വേക്കൻസി ആണുള്ളത്. ലെവൽ ട്വൽവ് ആണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത specialist medical officer deputy commandant ആണ്. അൺറിസർവ്ഡിന് എഴുപത്തിരണ്ട് വേക്കൻസി, എസ് സിക്ക് ഇരുപത്തി ആറ് വേക്കൻസി, എസ് ടിക്ക് പന്ത്രണ്ട് വേക്കൻസി, ഒ ബി സിക്ക് നാൽപ്പത്തൊമ്പത് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് പതിനേഴ് വേക്കൻസി, അങ്ങനെ ടോട്ടൽ നൂറ്റി എഴുപത്തി ആറ് വേക്കൻസി ഉണ്ട്. അടുത്ത മെഡിക്കൽ ഓഫീസർ അസിസ്റ്റന്റ് കമാൻഡന്റ് ആണ്. അൺറിസർവ്ഡിന് അറുപത്തെട്ട് വേക്കൻസി, എസ് സിക്ക് ഇരുപത്തി എട്ട് വേക്കൻസി, എസ് ടിക്ക് പതിനാല് വേക്കൻസി, ഒ ബി സിക്ക് നാൽപ്പത്തിരണ്ട് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് പന്ത്രണ്ട് വേക്കൻസി, അങ്ങനെ ടോട്ടൽ നൂറ്റി അറുപത്തി നാല് വേക്കൻസിയാണ് മെഡിക്കൽ ഓഫീസർ അസിസ്റ്റന്റ് കമാൻഡന്റ് തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ഡെപ്യൂട്ടി കമാൻഡിലേക്ക് ലെവൽ വൺ സാലറി സ്കെയിലാണ്. മെഡിക്കൽ ഓഫീസർ അസിസ്റ്റന്റ് കമാൻഡന്റ് തസ്തികയിലേക്ക് ലെവൽ ടെൻ സാലറി സ്കെയിലാണ്. അമ്പത്താറ് അമ്പത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ സാലറി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ യൂണിഫോം പോസ്റ്റിൽ ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. കൂടാതെ അപേക്ഷ ഫീസ് ഉണ്ട്. നാനൂറ് രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. U R, O B C, E W S category കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിന് നാനൂറ് രൂപ ഫീസായിട്ട് ഉണ്ട്. എസ് സി, എസ് ടി കാൻഡിഡേറ്റ്സിന് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. സോ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സ്റ്റാർട്ട് ആകുന്നത് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നതാണ്. I T I T B പിയുടെ സൈറ്റ് വഴിയാണ് നമുക്കിതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമുക്ക് I T B പിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, central government, അതുപോലെ കേരള ഗവൺമെന്റ് ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for watching video. Vande Mataram.